എൻ്റെ ഈ വീടിൻ്റെ ബാധ്യതയെങ്കിലും തീർക്കാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. ആരെങ്കിലും ഏറ്റെടുക്കുന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തിരുവനന്തപുരം എത്തുമ്പോൾ ഒരു ഓട്ടോറിക്ഷ എടുക്കാനുള്ള പൈസ പോലും എൻ്റെ കയ്യിലില്ല.
അസ്സലാമു അലൈക്കും. ഈ അബ്ദുസമദ് തങ്ങളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അപ്പോൾ ഈ ഷുഹാ ഷിഹാബ് ചോറ്റൂര് ഹജ്ജിന് നടന്നു പോയ സമയത്താണ് അദ്ദേഹം അതിൻ്റെ പിറകെ പോയത്. അപ്പോൾ അദ്ദേഹം അതിനു മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ, അത് പാനാലി ജുനൈസ് എന്ന് പറയുന്ന ഒരുത്തൻ്റെ വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം എനിക്ക് കടമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് എനിക്ക് ലഭിച്ചാൽ മാത്രമേ എൻ്റെ കടം വീടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആ വീഡിയോ അങ്ങനെ കഴിഞ്ഞു, ആ വിഷയം കണ്ടിട്ട് കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷം അദ്ദേഹം നടക്കണം. ഓക്കെ, അപ്പോൾ നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു തോന്നൽ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് ഓരോരുത്തരും ഓരോരുത്തരുടെയും നിയ്യത്ത് പോലെ ഇരിക്കുമല്ലോ. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവാൻ ചിലപ്പോൾ ഷിഹാബ് ചോറ്റൂരിന് സൗകര്യം നമ്മൾ കണ്ടതാണ്, പല ആളുകളിലും സഹായം കിട്ടുന്നത്, അതുപോലെ തന്നെ പല പല ആളുകളിൽ നിന്നൊക്കെ പല രീതിയിലുള്ള സഹായം കിട്ടുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും, മനുഷ്യനാണല്ലോ, അപ്പോൾ ഞാനായാലും നിങ്ങളായാലും വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ കടവും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാനും കൂടി നടന്നാൽ ചിലപ്പോൾ കിട്ടിയാൽ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം കിട്ടുകയാണെങ്കിൽ നമ്മളുടെ ആ കടം വീട്ടാലോ എന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടാവും. ഓക്കെ, അത് സ്വാഭാവികമാണ്, അത് എല്ലാവരും വിചാരിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പം അദ്ദേഹം നടന്നു, പ്രതീക്ഷിച്ച പോലെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് കിട്ടിയില്ല. ഓക്കെ, അദ്ദേഹത്തിന് സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, പല സഹായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ മുതൽ അവിടം വരെ മക്ക വരെ പോയതിൻ്റെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്, ചെറിയ രീതിയിലാണെങ്കിൽ തന്നെയും. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്, അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ കല്യാണങ്ങളും രണ്ട് മൂന്ന് നാല് കല്യാണം കഴിച്ചിട്ടുണ്ട്, അതും നമുക്കറിയുന്ന കാര്യമാണ്. ഓക്കെ, അദ്ദേഹം അദ്ദേഹം തന്നെ പറഞ്ഞതാണ്. അതിന് പല പല കാരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. അതിലും ഇദ്ദേഹത്തിൻ്റെ തെറ്റുമുണ്ട്, അവരുടെ തെറ്റുമുണ്ട്. ഓക്കെ, പിന്നെ അതിനെല്ലാം അദ്ദേഹം എന്താ പറയുക, പ്രായശ്ചിത്തല്ല, തൗബ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ തൗ ഒരാൾ തൗബ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം പിന്നെ തൗബ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ തെറ്റുകാരനല്ല എന്നാണല്ലോ നമുക്ക് പഠിച്ചിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവരമില്ല. വിവരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദീനിയായ വിദ്യാഭ്യാസം അദ്ദേഹത്തിനില്ല. അദ്ദേഹം ഒരു തങ്ങളാണ്, സയ്യിദാണ്. അദ്ദേഹത്തിന് നമ്മൾ ബഹുമാനിക്കണം. ഒരു തങ്ങളായതുകൊണ്ട് നമ്മൾ ബഹുമാനിക്കണമല്ലോ. അത് നമ്മുടെ ഇസ്ലാമിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാണ്. ഓക്കെ, ആ ഒരു അർത്ഥത്തിൽ ആളുകളെല്ലാം അദ്ദേഹത്തെ ബഹുമാനിച്ചു പോകുന്നു. ഓക്കെ, അപ്പോൾ അതാണ് അങ്ങനെ അദ്ദേഹത്തിന് ആ അറിവില്ലാത്ത കാര്യം കൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, അദ്ദേഹം പറയുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയാറുണ്ട്. അത് അദ്ദേഹത്തിന് തന്നെ വിനയാകുന്ന ഒരവസ്ഥയാണുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു അറിവില്ലായ്മയാണ്. അത് അതൊന്ന്. പിന്നെ അദ്ദേഹത്തിൻ്റെ യാത്രയിൽ ഈ അഞ്ച് ലക്ഷത്തി അമ്പതിനായിരത്തിൻ്റെ കാര്യം എവിടെയും പറഞ്ഞിട്ടില്ല. ഓക്കെ. പിന്നെ മഹാരാഷ്ട്ര മുതലാണ് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഒരു ഹദിയ ബോക്സ് വെച്ചുകൊണ്ട് യാത്ര ആരംഭിച്ചത്. അതുവരെ അദ്ദേഹത്തിൻ്റെ കൂടെ യൂട്യൂബർമാരൊക്കെ ഉണ്ടായിരുന്നു. യൂട്യൂബർമാരുമായിട്ടുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ അവർ ആളൊറ്റക്കാണ് പോയത്. ഹദിയ ബോക്സ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തായാലും അദ്ദേഹം ഒരു മനുഷ്യനാണല്ലോ, അദ്ദേഹത്തിന് വികാരങ്ങളുണ്ട്, ചായ കുടിക്കണം, സിഗരറ്റ് വലിക്കണം, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും പൈസ കൊടുക്കണമെങ്കിൽ അതുകൊണ്ട് അദ്ദേഹത്തിന് അത് ഉപയോഗപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഹദിയ ബോക്സൊക്കെ വെച്ചത്. പിന്നെന്താണ്, അതിന് ശേഷം അദ്ദേഹം തിരിച്ചു വന്നു. വീണ്ടും അദ്ദേഹത്തിൻ്റെ വണ്ടി ബീമാപ്പള്ളിയിൽ പാർക്ക് ചെയ്ത് വീണ്ടും വീട്ടിലേക്ക് വന്ന് അപ്പോഴാണ് മനസ്സിലാകുന്നത് അദ്ദേഹത്തിൻ്റെ പൈസ കൊടുക്കേണ്ട സമയം ആയിട്ടുണ്ട് എന്ന് മനസ്സിലായത്. ഓക്കെ. അപ്പോൾ അന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ട് അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം അദ്ദേഹത്തിന് കിട്ടുമെന്നുള്ളത്. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയില്ല. പിന്നീടാണ് അദ്ദേഹം ആ ഇതിൽ പറയുന്നത്, അപ്പോൾ ഈ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പറയുന്നത് എനിക്ക് ഈ അഞ്ച് ലക്ഷത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നത്. പിന്നെ അദ്ദേഹം അതൊരു യൂട്യൂബ് എന്താ പറയുക മുസല്ലയുമായി ബന്ധപ്പെട്ട കച്ചവടം തുടങ്ങി. അപ്പം അങ്ങനെ ആ ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അതാണ് എനിക്ക് ഞാൻ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ.
നിങ്ങൾ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ തൗബ ചെയ്തു എന്ന് പറഞ്ഞാൽ തന്നെ വീണ്ടും ഇതുപോലെ ആവർത്തിക്കുള്ളൂ. തൗബ ചെയ്താൽ പിന്നെ അത് ആവർത്തിക്കാൻ പാടില്ല. ഈ വിഷയങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയണതാണ്. എന്നിട്ടും അയാളെ പിന്നാലെ ഇങ്ങനെ കൂടി നടക്കണ ആരായാലും അതൊന്നും ശരിയല്ല.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും എൻ്റെ പ്രിയ സഹോദരങ്ങളെ, എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ചെറിയൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഗ്രൂപ്പിൽ നിന്ന് രണ്ട് പേരെ ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ച് മുമ്പ് ഏകദേശം ഒരു നാലര അഞ്ച് മണി സമയത്താണെന്ന് തോന്നുന്നു, കുറച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഒരു ഉസ്താദ് നമുക്ക് അനുകൂലമായിട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ പേഴ്സണലായിട്ട് പോയിട്ട് തങ്ങളാണോ അല്ലെങ്കിൽ ഞാൻ ഒറിജിനൽ തങ്ങളാണോ പിന്നെ തരികിട എന്താ പറയുക അല്ലാത്ത തങ്ങളാണോ അല്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പല ചോദ്യങ്ങളും ചോദിച്ച് ഇതിൽ കൂടുതൽ എൻ്റെ ഉമ്മയും പെങ്ങന്മാരെയും ഒക്കെ ഞാൻ എൻ്റെ പിന്നെ യൂട്യൂബിൽ ഞാൻ വലിച്ചിട്ടു.
എന്നിട്ടും നിങ്ങളെ സംശയം തീർന്നില്ലെങ്കിൽ നാളെ ആഖിറത്തിൽ വെച്ചിട്ട് നമുക്ക് സംശയം തീർക്കാം. അതുകൊണ്ടാണ് അവരെ രണ്ടുപേരെയും ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കാനുള്ള കാരണം. ഇവരാരും കുറേ ദൂരെയുള്ള ആളൊന്നല്ല, എൻ്റെ തൊട്ടടുത്തുള്ള ആളുകളാണ്. എന്നും ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കണ്ടുമുട്ടുന്ന ആളുകളാണ്. അവരെന്നെ ഏതൊക്കെ വിധത്തിൽ അപമാനിച്ചാലും എനിക്കവരെ അപമാനിക്കാൻ എനിക്ക് കഴിയുന്നില്ല. സാരമില്ല, അള്ളാഹു ഒക്കെ അറിയുന്നവനാണ്. എന്നൊരു തങ്ങളായിട്ട് അംഗീകരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എന്നൊരു മനുഷ്യനായി കണ്ടാൽ മതി. അപ്പോൾ പേഴ്സണലായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ പോയിട്ട് ഇവർക്ക് പല വോയിസുകളും പല റെക്കോർഡിങ്ങുകളും എൻ്റെ കൈകളിലുണ്ട്, ഇവർ പലർക്കും വിട്ടുകൊടുത്ത്. പക്ഷെ ഞാനതൊക്കെ വെച്ച് ചെയ്യാത്തത് അവരും ഞാനും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടാവില്ല എന്നുള്ള കരുതിയിട്ടാണ്. ഇതിപ്പോൾ നിങ്ങളെ വിടുന്നത് രണ്ട് പേരെ ഞാൻ റിമൂവ് ചെയ്തത് എതിർക്കുന്ന കാരണത്താലാണ് റിമൂവ് ചെയ്തതെന്നുള്ളത് പേര് വരണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യം വരണ്ട എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ രണ്ടുപേരെ റിമൂവ് ചെയ്തതും. അതിലുള്ള ഒരു വ്യക്തിയാണ് പലരോടും പോയിട്ട് ഞാൻ തങ്ങളാന്ന് എന്താ ഉറപ്പ്, തൊട്ടടുത്തുള്ള ആൾ തന്നെയാണ്. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ അദ്ദേഹം ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഒക്കെ അറിയുന്നവൻ അള്ളാഹുവാണ്.
എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ തൗഹീദിന്റെ റുഖിയ ചികിത്സ നടത്തുന്ന കേന്ദ്രങ്ങൾ സലഫി പ്രസ്ഥാനം ഉണ്ടാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. നിങ്ങൾക്ക് എന്ത് തോന്നിയാലും നിങ്ങളിതിന് എന്ത് വ്യാഖ്യാനിച്ചാലും ഒരു പ്രശ്നവുമില്ല.
നിലമ്പൂർ കരളായിയിൽ കഴിഞ്ഞ ദിവസം മരിച്ച ഫിറോസിന്റെ മരണം വ്യാജ ചികിത്സാ കേന്ദ്രത്തിലെ കൊടിയ പീഡനം മൂലമാണെന്ന് തെളിയിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. മരിക്കുന്നതിന് മുൻപ് യുവാവ് തന്റെ സുഹൃത്തിനയച്ച വോയിസ് ക്ലിപ്പുകളാണ് ഇപ്പോൾ പുറത്തുവന്നത്. മുജാഹിദ് വിഭാഗത്തിന്റെ ഉടമസ്ഥതയിൽ ജിന്ന് വിഭാഗം നേതൃത്വം നൽകുന്ന ചികിത്സാ കേന്ദ്രത്തിൽ വെച്ചാണ് ഫിറോസ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. സംഭവത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. ലിവർ സിറോസിസ് അസുഖം പിടിപെട്ട ഫിറോസ് അലോപ്പതി ചികിത്സ തുടർന്നു. പിന്നീട് ആയുർവേദ ചികിത്സയിലേക്ക് മാറി. അസുഖം ഭേദമായി വരുന്നതിനിടെ ചിലർ ബന്ധുക്കളെ സ്വാധീനിച്ച് മഞ്ചേരി ചരണിയിലെ ജിന്ന് ചികിത്സാ കേന്ദ്രത്തിലേക്ക് ഫിറോസിനെ എത്തിച്ചു. കരൾ രോഗമല്ലെന്നും വയറിൽ ഗണപതിയാണെന്നും അതില്ലാതാക്കാൻ സ്ഥാപനത്തിൽ താമസിച്ച് ചികിത്സിക്കണമെന്നും ഫിറോസിനോട് നിർദ്ദേശിച്ചു. ഒരു ദിവസത്തേക്ക് പതിനായിരം രൂപ ഇവരിൽ നിന്ന് വാങ്ങുകയും ചെയ്തു.